ഹായ് ഹലോ, കുറേ ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് നോക്കാം ദാ ഈ ഒരു സാധാരണ മെഷീനിൽ കട്ടിയുള്ള ക്ലോത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, കട്ടിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് സ്റ്റിച്ച് വരുന്നില്ല എന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ സ്റ്റിച്ച് വരാതെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ടൈം എത്തുമ്പോൾ, അതായത് കട്ടിയുള്ള ആ ഒരു ഭാഗം എത്തുമ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്നും അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷനൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കട്ടിയുള്ള ക്ലോത്ത് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ജീൻസ് ആയിരിക്കും കയറി വരിക. നമ്മുടെ ദൈനംദിന ജീവിതത്തിലൊരു പാട്ട് തന്നെയാണല്ലേ ഇപ്പോൾ ജീൻസ് എന്ന് പറയുന്നത്. ബോയ്സ് ആവട്ടെ ഗേൾസ് ആവട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിതാ ഒന്ന് മടക്കി അടിക്കാനോ അല്ലെങ്കിൽ വിട്ട ഭാഗം ഒന്ന് തുന്നി കൊടുക്കാനോ കൂട്ടി കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ സ്റ്റിച്ച് ജീൻസിൽ വീഴില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ജീൻസിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ ജീൻസിൽ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കണ്ടല്ലോ. ഇതാ ഞാൻ അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ജീൻസ് എന്ന് പറയുന്നത് ഓൾറെഡി കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ രണ്ട് ലെയറായിട്ടിട്ടാണ് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. ചില ആൾക്കാർ വിചാരിക്കും ഇതാണ് ഇപ്പോൾ വലിയ കാര്യം, ഇതിപ്പോൾ നമുക്കും കഴിയല്ലോ എന്ന്. പക്ഷേ അത് കഴിയാത്ത ആൾക്കാരുണ്ട്, ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം നമ്മളിതാ നമ്മുടെ നീഡിലുണ്ടല്ലോ, നമ്മൾ കട്ടിയുള്ള ക്ലോത്തൊക്കെ നീഡിൽ നമ്പർ 18 വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതായത് കർട്ടന്, ജീൻസ്, ജൂട്ടി ഈ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കട്ടിയുള്ളതായത് കൊണ്ട് തന്നെ നീഡിൽ നമ്പർ 18 വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. 18 വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ കട്ടിയുള്ള ക്ലോത്ത് നമുക്ക് സ്മൂത്തായിട്ട് സ്റ്റിച്ച് ചെയ്താൽ കഴിയും. അപ്പോൾ ഈ ബമ്പ് വരുന്ന ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്തെ സ്റ്റിച്ച് വരില്ല. അപ്പോൾ ആ ടൈമിൽ ഇതാ ഈ ഒരു ടിപ്സും കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നമ്മുടെ സ്റ്റിച്ചിങ് ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലുള്ള ബമ്പ് വരുന്ന ഭാഗങ്ങളാണെങ്കിൽ നമ്മുടെ നീഡിലൊന്ന് ജസ്റ്റ് ഇതാ ഒന്ന് താഴ്ത്തി കൊടുക്കട്ടോ. അതായത് നമ്മുടെ നോർമൽ ലെവലുണ്ടല്ലോ, ഈ ഒരു നോർമൽ ലെവലിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ തോതിലിട്ടോ ഒന്ന് ഇതാ ഈ ഒരു ഭാഗം നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ഒന്ന് ഇതൊരു ചെറുതായിട്ട് നമുക്ക് താഴേക്കൊന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് ഇത് ടൈറ്റാക്കി എടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഈ ഒരു ലിഫ്റ്റർ ഉണ്ടല്ലോ, ഈ ലിഫ്റ്റർ ജസ്റ്റ് ഒന്ന് ഉയർത്തി കൊടുക്കുക കേട്ടോ. അതായത് ഫുള്ളായിട്ട് ഉയർത്തണ്ട, ചെറുതായിട്ടൊന്ന് ഒരു ഹാഫായിട്ടൊന്ന് ഉയർത്തി കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് ഈ ഒരു ക്ലോത്ത് നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ സ്മൂത്തായിട്ട് കയറിയിറങ്ങും. നോർമലാകുമ്പോൾ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് പ്രഷർ ഫുട്ട് താഴ്ത്തി കൊടുക്കുമ്പോൾ ഇതാ ഇതൊന്ന് കയറി പോകാൻ കുറച്ച് പണിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഇതുപോലെ തന്നെ പറഞ്ഞതുപോലെ ഇതൊന്ന് ചെറുതായിട്ടിട്ടതാ ഇതുപോലെ ഒന്ന് ഹാഫായിട്ടൊന്ന് ഉയർത്തി കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ക്ലോത്ത് സ്മൂത്തായിട്ട് സ്റ്റിച്ചായി കിട്ടും. ഇനി ഇതാ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ടെൻഷൻ ലെവൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി കറക്റ്റായിട്ട് സെറ്റാക്കി വെച്ചതാണല്ലോ. അപ്പോൾ ഇങ്ങനെ കട്ടിയുള്ള ക്ലോത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ലൂസാക്കി കൊടുക്കട്ടെ. ലൂസാക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് മുന്നായിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല രീതിക്ക് ഓയിലും കൊടുക്കണേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ലൂസാക്കിയേ വേണം. പിന്നെ ചെയ്യേണ്ടത് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ അത്യാവശ്യം നല്ല രീതിക്കൊന്ന് ഓയിൽ കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്ലോത്ത് അല്ല, നമ്മുടെ ഈ ഒരു ത്രെഡ് സ്മൂത്തായിട്ട് കയറി വരികയും ചെയ്യും. നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് സ്റ്റിച്ചിൻ്റെ ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിതൊക്കെ നമ്മൾ നോർമലി ഇടുന്നതിനേക്കാൾ ഒന്നും കൂടെ ഉയർത്തി കൊടുക്കുക കേട്ടോ. അതായത് വലിയ സ്റ്റിച്ച് ആക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇനി ആർക്കും തന്നെ കട്ടിയുള്ള ക്ലോത്ത് ഇതാ ഇതുപോലെയുള്ള നോർമൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. ഈ ടിപ്സൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ മതി. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഇതാ ഈ ഒരു സൂചി മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കട്ടിയുള്ള ക്ലോത്തൊക്കെ എന്താ 18 വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കൽ. അതായത് നമ്മുടെ നീഡിലിൻ്റെ സൈസ് എന്ന് പറയുന്നത് 18. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ സൂചി ഒന്ന് ജസ്റ്റ് താഴ്ത്തി കൊടുക്കാം. പിന്നെ അടുത്ത ടിപ്പ് എന്താ പറഞ്ഞിരുന്നത്, ഈ ഒരു പോർഷൻ ഒന്ന് ജസ്റ്റ് ലൂസാക്കി എടുക്കുക. ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിലിംഗ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് ഈ ഒരു വീല് ഈ ഒരു പോർഷൻ ഒന്ന് ലൂസാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം സോൾവ് ആയി കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതാ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ മറ്റെന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം. ഞാനത് പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി എന്താ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ഒരു കാര്യം കൂടെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.